രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒറ്റപ്പെട്ട ഒരു വലിയ വീട്ടിൽ സൂര്യപ്രകാശമേൽക്കാൻ പാടില്ലാത്ത രോഗമുള്ള രണ്ട് കുട്ടികളോടൊപ്പം താമസിക്കുന്ന ഗ്രേസ് എന്ന അമ്മയുടെ കഥയാണ് 2001-ൽ പുറത്തിറങ്ങിയ the others എന്ന സിനിമയുടെ വൺ ലൈൻ. വീടിന്റെ ജനലുകൾ അടച്ച് വാതിലുകൾ കട്ടനിട്ട് ഇരുട്ടിൽ ജീവിക്കാൻ നിർബന്ധിതരായിട്ടുള്ള അവരുടെ ലൈഫിലേക്ക് ചില അപ്രതീക്ഷിത അതിഥികൾ എത്തുന്നത് വഴി അവരുടെ വീട്ടിൽ ചില ദുരൂഹ സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ അറ്റ്മോസ്ഫിയറും നിശബ്ദതയുമാണ്. അനാവശ്യമായ ജംപ് സ്കെയേഴ്സോ അമിതമായിട്ടുള്ള രക്തച്ചൊരിച്ചിലോ ഇല്ലാതെ ഭയം എന്ന വികാരം പ്രേക്ഷകന്റെ ഉള്ളിലേക്ക് അരിച്ചു കയറ്റുന്നു. നിക്കോൾ കിഡ്മാന്റെ ഗ്രേസ് എന്ന കഥാപാത്രം അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. അവളുടെ നിസ്സഹായാവസ്ഥയും ഭയവുമെല്ലാം പ്രേക്ഷകരായ നമ്മളും അനുഭവിക്കുന്നു. ഈ സിനിമയിൽ എല്ലായിടത്തും ഒരു ഗോതിക് സൗന്ദര്യം കാണാൻ സാധിക്കുന്നു. എന്ന് വെച്ചാൽ പഴയതും ഭംഗിയുള്ളതും നമ്മളെ ഭീതിപ്പെടുത്തുന്നതുമായ വലിയ കെട്ടിടങ്ങൾ, നിഴലുകൾ, ഇരുണ്ട നിറങ്ങൾ, ദുഃഖത്തിന്റെയോ ദുരന്തത്തിന്റെയോ സൂചനകൾ എന്നിവയെല്ലാം ഈ ഗോതിക് സൗന്ദര്യത്തിന്റെ ഭാഗമാണ്. ഈ സിനിമയിൽ ഇത്തരം സീനുകൾ ധാരാളമായി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു സിനിമയുടെ അവസാനം വരുന്ന ആ ഒരു ട്വിസ്റ്റാണ് ഇതിനെ ഒരു ക്ലാസിക്കാക്കി മാറ്റുന്നത്. ഒരു മികച്ച സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ച കഥയും മികച്ച അനുഭവങ്ങളും കാണാനുള്ളവർക്കും ഒരു മികച്ച കാഴ്ച അനുഭവമായിരിക്കും ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. കണ്ടു നോക്കി അഭിപ്രായങ്ങൾ പറയുക. ഇത്തരത്തിലുള്ള മൂവീസ് കാണാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.